വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിത മേഖലയിലേക്ക് ആശ്വാസം പകർന്ന തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ്.
ഉരുൾപൊട്ടൽ മൂലം ജീവഹാനിയും ദുരിതവും അനുഭവിക്കുന്ന വയനാട് ചൂരൽമല നിവാസികൾക്ക് വസ്ത്രങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും മരുന്നുകളും ഉൾപ്പെടെ കയറ്റി അയച്ചാണ് തൃപ്രയാർ സ്നേഹത്തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വീണ്ടും മാതൃകയായത്. സഹായ സാമഗ്രികൾ നിറച്ച വാഹനം വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും പുറപ്പെട്ടു. RI Zacharia flag off നടത്തി. Trust general secretary MA Saleem, president VC Abdul Gafoor, രക്ഷാധികാരി അശോകൻ കണ്ണോത്ത്, joint secretary Rajan Pattat, treasurer PC Hafsath, vice president Sreejith TV, Babu Kunnungal, joint secretary Shanmugharaj master, trust executive അംഗങ്ങളായ ANG Jaico master, PR Premlal എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, നമ്മ സഹോദരങ്ങളായ നൂറുകണക്കിന് സഹോദരങ്ങൾ മരണപ്പെടുകയും ഒപ്പം തന്നെ ഇനിയും മണ്ണിനടിയിൽ നിരവധി ജീവനറ്റ ശരീരങ്ങൾ അല്ലെങ്കിൽ ജീവൻ മരണ പോരാട്ടം നടത്തുന്നവരും ഒരുപക്ഷെ കാണാം. അത്രയും ഭീകരമായൊരു ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ ഒരു പ്രകൃതി ദുരന്തം നടന്ന് ഇന്നേക്ക് 3 ദിവസമാകുന്നു. അവർക്ക് ഉടുക്കുവാൻ വസ്ത്രമോ കുടിക്കുവാൻ വെള്ളമോ ഒന്നും കിട്ടാതെ ആയിരക്കണക്കിന് പേരാണ് ഇന്ന് ക്യാമ്പുകളിൽ താമസിക്കുന്നത്. ഉടുക്കാൻ തുണിയില്ല, കിടന്ന് തലചായ്ക്കാൻ ഒരു തരി മണ്ണില്ല, വീടില്ല, ഒന്നുമില്ലാത്ത, എന്താ അതിന് പറയുക, ശരിക്കും അനാഥരായ ആൾക്കാരെ പോലെ. നമ്മൾ ഇപ്പോൾ പ്രസവിച്ചൊരു കുഞ്ഞിന് ആരുമില്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതുപോലെയുള്ള എല്ലാ ഇനി ആദ്യം പുതിയം ഈ അവർ ഉണ്ടാക്കി അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരേണ്ട ഒരു സിറ്റുവേഷനാണ് നിലവിലുള്ളത്.